BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ഈ ക്രിസ്തു മത വിശ്വാസികൾ ആക്രമിക്കപ്പെടുന്നത്. അത് എത്രത്തോളം എന്ന് വെച്ചാൽ ഇപ്പോൾ പിന്നെ 2014 ഈ നരേന്ദ്രമോദി അധികാരം ഏറ്റെടുത്തതിന് ശേഷം അവർക്കെതിരെയുള്ള പീഡനങ്ങളും അക്രമങ്ങളും അവരുടെ കണക്കുകൾ വർദ്ധിപ്പിച്ചതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ 2014 151 കേസുകളുണ്ടായിരുന്നു. കന്യാസ്ത്രീകളെയും അതുപോലെ ക്രിസ്ത്യൻ മിഷണറിമാരെയൊക്കെ ആക്രമിച്ച കേസ് 151 ഉണ്ടായിരുന്നു. 2015 ആകുമ്പോഴേക്ക് അത് 179 ഒരു വർഷമാകുമ്പോഴേക്ക് എത്രയോ കൂടി. പിന്നെ 2016 247 2018 17 351, 2018 325, 2019 366, 2020 327, 2021 505 കേസുകൾ, 2022 599, 2023 734. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ളത് 2024 കണക്കാണല്ലോ, അത് 834 എന്ന് പറഞ്ഞാൽ 2023-24 100 കേസുകൾ വർദ്ധിച്ചു. ഇത് തുടർച്ചയായിട്ട് നിരന്തരമായി ആ നിലയ്ക്ക് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയും മുസ്ലിങ്ങളുമൊക്കെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പീഡനങ്ങളാണ്. മാത്രമല്ല ഇതിൻ്റെയൊക്കെ ഒരു ഇത് പിന്നെ ഒരു തമാശ ഇത് വായിച്ചു നോക്കിയാൽ ശരിക്കും പറഞ്ഞാൽ സ്വസ്ഥമായ മതപ്രബോധനം നടത്താൻ ഇവർക്ക് എവിടെയും ഒരു സ്വസ്ഥത ഇല്ല എന്നാണ്. ഇപ്പോൾ കേരളത്തിലാണെങ്കിൽ പോലും ഇപ്പോൾ നമ്മൾ തൃശ്ശൂരുണ്ടായ ഒരു സംഭവം നമുക്ക് ഓർക്കുന്നുണ്ട്. അതേപോലെ തന്നെ ശരിക്കും ഇപ്പോൾ ഗുജറാത്തിലെ പിന്നെ മുസ്ലിം വംശീയതയെ മുസ്ലിങ്ങളെ ഉന്മൂലനം ചെയ്യാൻ വേണ്ടി RSS ഉണ്ടാക്കിയിട്ടുള്ള ഒരു കലാപത്തെക്കുറിച്ച് നമുക്കറിയാലോ. അവിടെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു സംഗതിയാണ് ബിൽക്കീസ് ബാനുവിനെ ക്രൂരമായ ബലാത്സംഗത്തിന് വിധേയമായത്. അതിനേക്കാൾ ക്രൂരമായി ബലാത്സംഗത്തിന് വിധേയമാക്കപ്പെട്ട ഒരു സിസ്റ്ററുണ്ട്. അതായത് എവിടെയെന്ന് വെച്ചാൽ ഒഡീഷയിലെ കാന്തമാൽ എന്ന് പറയുന്ന സ്ഥലത്ത് സംഘപരിവാരങ്ങൾ അതിക്രൂരമായി ബലാത്സംഗം ചെയ്ത് വളരെ പ്രയാസപ്പെടുത്തില്ല സിസ്റ്റർ മീന ലളിത ബറുവ എന്ന് പറയും. 2008 സംഭവം. ഇവരുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഓടി ഒരു ഹൈന്ദവ സുഹൃത്തിൻ്റെ കാട്ടിലേക്കാണ് ഓടുന്നത്. അവിടുന്ന് ഒരു ഹൈന്ദവ സുഹൃത്തിൻ്റെ വീട്ടിൽ കയറി അഭയം തേടാൻ. എന്നാൽ പിന്നീട് കലാപകാരികൾ വന്ന് ആ പിന്നെ വീട് ആക്രമിക്കുകയും എന്നിട്ട് അവരുടെ വസ്ത്രം അത് പിടിച്ചു പറിച്ച് അത് കീറിയിട്ട് അതിക്രൂരമായ ബലാത്സംഗത്തിന് വിധേയമാക്കി നഗ്നയായിട്ട് നടത്തിക്കുകയാണ്. ശരിക്കും ബൽക്കീസ് ബാനുവിൻ്റെ അതേ പ്രശ്നങ്ങൾ ഈ സിസ്റ്ററും ഏറ്റിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞത് ഇതേപോലെയുള്ള ക്രൂരമായ ഒരുപാട്, ഇപ്പം നമുക്കറിയാം ഗ്രഹാം സ്റ്റെയിൻസ് നമ്മളെപ്പോഴും പറയുന്നതാണ് ഒറീസയിലുള്ള സംഭവമൊക്കെ. ഇങ്ങനെ കണക്കുകളും അതേപോലെ തന്നെ സംഭവവികാസങ്ങളുമൊക്കെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയെയും അതുപോലെ മുസ്ലിം കമ്മ്യൂണിറ്റിയെയും ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ സംഘപരിവാർ അത് അവരുടെ ദർശനമാണ്. അവർ താത്വികമായിട്ട് തന്നെ അവർ മനസ്സിലാക്കിയ കാര്യങ്ങൾ, അവരല്ലാത്തവർ ഇവിടെ നിലനിൽക്കരുത് എന്ന് വിചാരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും അവരിൽ നിന്ന് നീതി പ്രതീക്ഷിക്കരുത്. അങ്ങനെ നീതി പ്രതീക്ഷിക്കുക എന്ന് പറയുന്നത് മഹാഅബദ്ധമാണ്. അതിൻ്റെ ക്രൂരമായ ഒരു വശമാണ് ശരിക്കും യഥാർത്ഥത്തിൽ ഛത്തീസ്ഗഡിൽ 2 സിസ്റ്റർമാർ അറസ്റ്റ് ചെയ്യപ്പെട്ടത്.